അച്ചായൻസ് ഗോൾഡ് ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
കേരളത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിച്ചതിന്റെ ഭാഗമായി L D F Muvattupuzha municipal കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആഹ്ലാദ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി ആർ മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു.
കേരള സർക്കാരിന്റെ അതിദരിദ്രരെ കണ്ടെത്തൽ പ്രക്രിയയിലൂടെ സംസ്ഥാനത്തെ അതിദരിദ്രമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിച്ചതിനോടനുബന്ധിച്ച് L D F Muvattupuzha municipal കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മൂവാറ്റുപുഴയിൽ ആഹ്ലാദ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. കച്ചേരിത്താഴത്ത് സംഘടിപ്പിച്ച ആഹ്ലാദ പ്രകടനം സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി ആർ മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു.
പ്രക്രിയയ്ക്ക് നേതൃത്വം കൊടുത്ത് നൂറ്റി എഴുപത്തിയേഴ് കുടുംബങ്ങൾ muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് അതിർത്തിയിൽ മാനദണ്ഡങ്ങൾക്ക് വിധേയമായി ഈ പഞ്ചായത്ത് അതിർത്തിയിലുണ്ട് എന്ന് കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞു. ഓരോ പഞ്ചായത്തിനെയും കണക്ക് പറയുന്നില്ല. മാറാടി പഞ്ചായത്ത് അതിർത്തിയിൽ പന്ത്രണ്ട് പേരെയാണ് കണ്ടെത്തിയത്. ഓരോ പഞ്ചായത്ത് അതിർത്തിയിലും എത്ര കുടുംബങ്ങളാണ് ഈ നിലയിൽ അതിദരിദ്രാവസ്ഥയിലുള്ളത് എന്ന് പരിശോധിച്ചുകൊണ്ട് ആ പരിശോധന അടിസ്ഥാനത്തിൽ ലിസ്റ്റ് തയ്യാറാക്കിക്കൊണ്ട് കേരളത്തിനകത്താകെ അറുപത്തിനാലായിരത്തിലധികം വരുന്ന കുടുംബങ്ങൾ അതിദരിദ്രരായി ഉണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ അതിദരിദ്രാവസ്ഥയിലുള്ള കുടുംബങ്ങൾക്ക് ആവശ്യമായ റേഷൻ കാർഡുകൾ, വീടുകൾ, ഭക്ഷണം എല്ലാം ഉറപ്പുവരുത്തിക്കൊണ്ടാണ് ഈ ഇന്ന് ആ കേരളം രൂപീകരിക്കപ്പെട്ട് അറുപത്തൊമ്പത് വർഷക്കാലം പൂർത്തീകരിക്കുന്ന നവംബർ മാസം ഒന്നാം തീയതി അതിദരിദ്ര വിമുക്ത സംസ്ഥാനമായി കേരളത്തെ മാറ്റുന്നതിന് വേണ്ടിയുള്ള ഇടപെടലും പ്രവർത്തനവും സംഘടിപ്പിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും.
സംസ്ഥാന സർക്കാരിന്റെ പ്രത്യേക ദൗത്യത്തിലൂടെ muvattupuzha ബ്ലോക്കിലെ എട്ട് പഞ്ചായത്തുകളിലും നഗരസഭയിലുമായി നൂറ്റി എഴുപത്തിയഞ്ച് അതിദരിദ്രരെ കണ്ടെത്തി. അതിദരിദ്രരായി കണ്ടെത്തിയവരിൽ വീടില്ലാത്തവർക്ക് വീടൊരുക്കി നൽകുകയും സ്വന്തമായി താമസിക്കാൻ കഴിയാത്തവരെ ഷെൽട്ടറിലേക്ക് മാറ്റുകയും വാടകയ്ക്ക് താമസിക്കുന്നവർക്ക് വാടക തുക നൽകുകയും ഉൾപ്പെടെയുള്ള പ്രവർത്തികൾ നടത്തിയാണ് അതിദരിദ്രമുക്ത പ്രഖ്യാപനം നടത്തിയത്. C P I Muvattupuzha municipal local secretary K P Alikunju അധ്യക്ഷത വഹിച്ച യോഗത്തിൽ C P I M area secretary Aneesh M Mathew, municipal secretary Saji George, L D F നേതാക്കളായ you are Babu, M R Prabhakaran, K G Anilkumar, George Vettikuzhi തുടങ്ങിയവർ പ്രസംഗിച്ചു. ആഹ്ലാദ പ്രകടനത്തിന് ശേഷം പായസ വിതരണവും നടത്തി. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.